Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവിൽ ഇപ്പോൾ നമ്മുടെ അടുത്ത ഫാമിലി എന്റർ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ അർജുന്റെ ഫാമിലിയാണ് എന്റർ ചെയ്തിട്ടുള്ളത്. അർജുന്റെ അമ്മയും അതുപോലെ തന്നെ അമ്മയുടെ അനിയത്തിയുമാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് എന്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീട്ടിലെ കുടുംബാംഗങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ കുട്ടികളെ കൊണ്ടുവരാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളെ ബിഗ് ബോസ് അനുവദിച്ചില്ല എന്നായിരുന്നു അവരുടെ മറുപടി. പിന്നെ മറ്റ് മത്സരാർത്ഥികളെല്ലാം നമ്മുടെ അർജുന്റെ അമ്മയോടും അതുപോലെ തന്നെ അമ്മയുടെ അനിയത്തിയോടും അന്വേഷണങ്ങളും കുശലാന്വേഷണമൊക്കെ നടത്തുന്നുണ്ട്. പിന്നെ വീട്ടുകാർക്ക് കഴിക്കാൻ ഒരുപാട് പലഹാരങ്ങൾ, ഒരു 6-7 വിധം തരത്തിലുള്ള പലഹാരം കൊണ്ടിട്ടാണ് നമ്മുടെ അർജുന്റെ ഫാമിലി എത്തിയിട്ടുള്ളത്. അപ്പോൾ കണ്ടസ്റ്റൻസ് പറയുന്നുണ്ട് എല്ലാ അമ്മമാരും ഈ ഒരു മാതൃക ഫോളോ ചെയ്യണമെന്ന്. പിന്നെ നമ്മുടെ ജിന്റപ്പനൊക്കെ പറയുന്നുണ്ട് ഇനി വരുന്ന അമ്മമാർ ബീഫൊക്കെ എന്താ പൊരിച്ചിട്ട് കൊണ്ടുവരാനൊക്കെ പറയുന്നുണ്ട്. അപ്പം നാശാവൂല, അവർക്ക് ബീഫ് തിന്നാനുള്ള ഒരു ഇത് കൊണ്ടാണെന്ന് തോന്നുന്നു ബീഫ് കൊണ്ടുവരാനൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നമ്മുടെ അർജുന്റെ പാരൻസ് ഇപ്പോൾ വീട്ടിലേക്ക് എന്റർ ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മുടെ അർജുന്റെയും ശ്രീതുവിന്റെയും റിലേഷൻ അവരെടുക്കുന്നത് എന്ന് കാത്തിരുന്ന് കാണാം. ഇപ്പം നോക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, അവർ ഇൻട്രസ്റ്റഡ് ആണ് ആ ഒരു ഇതിലൊക്കെ ഈ ഷോയിൽ അവർ ഇൻട്രസ്റ്റഡ് ആണ് എന്നുള്ള രൂപത്തിൽ തന്നെയാണ് അർജുന്റെ അമ്മയുടെയും അതുപോലെ തന്നെ അമ്മയുടെ അനിയത്തിയുടെയും ഒരു ഒപ്പീനിയൻ നോക്കുമ്പോൾ അങ്ങനെയാണ്.